ശശിയേട്ടാ, ആടുന്നട്ടെ.
എന്നാടാ?
ശശിയേട്ടാ, എനിക്കൊരു കത്ത് കിട്ടി.
എന്നാ? കത്താ?
ആ.
ഈ കാലത്താ?
അത് തന്നെയാ പ്രശ്നം. വെറും കത്തല്ല, ഭീഷണി കത്താന്ന്.
ഓ, കത്തിപ്പം ഭീഷണി വരാൻ തുടങ്ങിയില്ലേ?
നിങ്ങളൊന്ന് വായിച്ചാട്ടെ.
ആ, നീ എന്നെ വായിച്ചാ മതി.
എനിക്കിത് കാണുമ്പോൾ തന്നെ കൈയും കാലും പറക്കുന്നു.
ഉം.
കേട്ടെ.
ഉം.
എടാ ബിജൂട്ടാ, കള്ള.
ആ. അന്നാ?
അത് പറയാൻ പറ്റാത്ത കാര്യമാണ്.
ആ.
ഇനിയെങ്ങാനും എന്റെ ഭാര്യ റോഡിലെ കൂടി നടന്നു പോകുമ്പോൾ അവളെ നോക്കി സൈറ്റ് അടിക്കുകയോ കമന്റ് അടിക്കുകയോ ചെയ്താൽ അടിച്ചു നിന്റെ കൈയും കാലും ഒടിക്കും.
ആ. അന്ന് ഇനി ഇത്ര നീളം കൂടുതലേ?
അത് കുറച്ച് നീളത്തിലെഴുതിനി. ഇനിയിപ്പോ എന്താ ചെയ്യുക?
തൂ മോനെ,
ആ.
ഇനി മുതൽ നീ ഓന്റെ ഭാര്യയാണ് നോക്കാണ്ട് പോവാ. അത് തന്നെ.
അല്ല, നോക്കാണ്ടിക്കാ. പക്ഷെ ഈ കത്ത് എഴുതിയ കള്ള പടുവില്ലേ, അഡ്രസ്സും പേരും ഒന്നും എഴുതിയില്ല.
ഉം.
ഇതിപ്പോ ആരെ ഭാര്യയാന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കാണ്ടിക്കുവാ?